നമ്മളിന്ന് കാണുന്നത് വിജ്ഞാന സങ്കീർത്തനങ്ങളെക്കുറിച്ചാണ്. വിജ്ഞാനം മീൻസ് ജ്ഞാനം തരുന്ന സങ്കീർത്തനങ്ങളെക്കുറിച്ചാണ് നമ്മൾ കാണുന്നത്. ഈ സങ്കീർത്തനങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത് ഒരു ഗുരു ശിഷ്യന് നൽകുന്ന ഉപദേശം, അല്ലെങ്കിൽ ഒരു മാതാവ് മക്കൾക്ക് നൽകുന്ന ഉപദേശം, അങ്ങനെ ഒരു ഉപദേശ രൂപേണയാണ് ഈ ഒരു സങ്കീർത്തനങ്ങൾ നമ്മൾ കാണുന്നത്. ഇസ്രായേലിലെ പണ്ഡിതന്മാരും കവികളുമായിരിക്കാം ഈ സങ്കീർത്തനം എഴുതിയതെന്നാണ് നമ്മൾ കാണുന്നത്. ഈ വിജ്ഞാന സങ്കീർത്തനങ്ങളെ നമ്മൾ ധാരാ വിജ്ഞാന സങ്കീർത്തനങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ഇതിനകത്ത് പഴമൊഴികൾ കാണാം, ചെറിയ കഥകൾ കാണാം, ആപ്തവാക്യങ്ങൾ കാണാം, താക്കീതുകൾ കാണാം, ഉപദേശങ്ങൾ കാണാം, നിർദ്ദേശങ്ങൾ കാണാം. ഇവയെല്ലാമാണ് ഈ വിജ്ഞാന സങ്കീർത്തനത്തിനകത്ത് നമ്മൾ കാണുന്നത്. വിജ്ഞാന സങ്കീർത്തനങ്ങളെ തോറ സങ്കീർത്തനങ്ങൾ എന്നും പറയാറുണ്ട്. തോറ മീൻസ് നിയമം, നിയമസങ്കീർത്തനങ്ങളെന്നും നമ്മളിതിനെ പറയാറുണ്ട്. തിന്മയിൽ നിന്നകന്ന് നന്മ ചെയ്യുക എന്നൊരു ധ്വനിയാണ് ഈ സങ്കീർത്തനത്തിലുടനീളം നമുക്ക് കാണാൻ സാധിക്കുക. ഇനി വിജ്ഞാന സങ്കീർത്തനങ്ങളുടെ ഒരു സവിശേഷതകളെന്ന് പറയുന്നത് ഒരു ഉപദേശമായിട്ടാണ് സങ്കീർത്തനം സങ്കീർത്തകൻ അവതരിപ്പിക്കുക. രണ്ട്, ദൈവഭയമാണ് ഇതിനെ മുഖ്യ പ്രതിപാദന വിഷയമെന്ന് പറയുന്നത്. മക്കളെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സങ്കീർത്തനം തുടങ്ങുന്നത് തന്നെ. മക്കളെ, അതായത് അപ്പനും അമ്മയും മക്കളെ എന്ന് വിളിച്ച് അവർക്ക് കൊടുക്കുന്ന ഉപദേശം പോലെയാണ് സങ്കീർത്തകൻ ഈ ഒരു സങ്കീർത്തനം എഴുതിയിരിക്കുന്നത്. അതുപോലെ പ്രബോധക മനസ്സ് നമുക്ക് ഇതിന് ഉടനീളം കാണാൻ സാധിക്കും. ഉപമകൾ, രൂപകങ്ങൾ, ചോദ്യോത്തര ശൈലി, ഭാഗ്യവാൻ എന്നീ പ്രയോഗങ്ങളെല്ലാം ഈ സങ്കീർത്തനത്തിൽ നമ്മൾ കാണാം. നമ്മൾ പൊതുവിന് ഈ സങ്കീർത്തനത്തിൽ പരാതിയോ മറ്റും കാണാറില്ലെങ്കിലും അവിടെ ഇവിടെ നമ്മൾ സങ്കീർത്തനം പഠിക്കുമ്പോൾ നമ്മൾ സെക്കൻഡ് പാർട്ടിലൊക്കെ നമ്മൾ ചെറുതായിട്ട് ഈ വിലാപത്തിൻ്റെ രീതിയിൽ ദൈവത്തോട് ചോദിക്കുന്നതൊക്കെ നമുക്ക് കാണാം. എങ്കിലും വിലാപങ്ങൾ സാധാരണഗതിയിൽ ഈ സങ്കീർത്തനത്തിൽ ഇല്ല എന്നുള്ളതാണ്. ഇനി ഈ വിജ്ഞാന സങ്കീർത്തനങ്ങളെ നമ്മൾ പ്രധാനമായിട്ടും തോറാ ഗീതങ്ങളും വിജ്ഞാന ഗീതങ്ങളുമായിട്ടാണ് ഉൾപ്പെടുത്തുന്നതെങ്കിലും ഇത് രണ്ടും ഒന്നിച്ചു പോകും. എങ്കിലും നമ്മൾ ചെറുതായിട്ട് രണ്ടെണ്ണത്തിനെ രണ്ടായിട്ട് തിരിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ നമ്മൾ പറയുന്ന തോറാ ഗീതങ്ങളാണ്. അതായത് സങ്കീർത്തനം ഒന്ന് പത്തൊമ്പത് നൂറ്റി പത്തൊമ്പത്, നമുക്ക് ഓർക്കാൻ എളുപ്പമുണ്ട്. ഒന്ന് പത്തൊമ്പത് നൂറ്റി പത്തൊമ്പത്, ഈ മൂന്നെണ്ണമാണ് നമുക്ക് തോറ ഗീതങ്ങളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിയമ സങ്കീർത്തനങ്ങൾ എന്ന് പറയുന്നത്. ഇനി വിജ്ഞാന സങ്കീർത്തനങ്ങൾ എന്ന് പറയുന്നത് ഒത്തിരിയേറെ സങ്കീർത്തനങ്ങളുണ്ട്. ഒന്നാം സങ്കീർത്തനം, പത്താം സങ്കീർത്തനം, പന്ത്രണ്ടാം സങ്കീർത്തനം, പതിനഞ്ച്, പത്തൊമ്പത്, അങ്ങനെ ഒത്തിരിയേറെ സങ്കീർത്തനങ്ങളിൽ നമ്മൾ വിജ്ഞാന സങ്കീർത്തനങ്ങളായിട്ട് കാണുന്നുണ്ട്. ഇനി ഈ വിജ്ഞാന സങ്കീർത്തനങ്ങൾ അല്ലെങ്കിൽ തോറാ സങ്കീർത്തനങ്ങളുടെ ഒരു രചനാ ചരിത്രത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഒരു വിപ്രവാസത്തിന് ശേഷമുള്ള, നമുക്കറിയാം ഇസ്രായേൽ ജനം തിന്മ ചെയ്യുമ്പോൾ ഇവർ ഏതെങ്കിലും രാജാക്കന്മാരുടെ അടിമകളാവും, അവർ കൊണ്ടുപോകും, അങ്ങനെ കുറേ വർഷങ്ങൾ അവിടെ താമസിക്കും, വീണ്ടും ഇവർ തിരിച്ചു വരും. അങ്ങനെ ഒരു വിപ്രവാസ കാലത്തിന് ശേഷമായിരിക്കാം ഒരു പക്ഷേ ഇത് എഴുതിയിരിക്കുന്നത്. കാരണം ഈ വിപ്രവാസത്തിന് ഇവർ പോയപ്പോൾ ഇവർക്ക് ബലിയർപ്പിക്കാൻ പറ്റിയിട്ടില്ല. അവരുടെ ബലിയർപ്പണം എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. അപ്പം ബലിയർപ്പിക്കാൻ ഇവർക്ക് ആ ഒരു സമയത്ത് പറ്റിയിട്ടില്ല. അപ്പം ഇവർ ആ ഒരു സമയത്ത് പ്രാർത്ഥിച്ചിരുന്നു. ഏത് ഈ സങ്കീർത്തനങ്ങൾ ഒക്കെ ഉരുവിട്ടുകൊണ്ട് ഇവർ പ്രാർത്ഥിച്ചിരുന്നു. അപ്പം ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിന് ശേഷമായിരിക്കാം ഒരുപക്ഷെ ഈ വിജ്ഞാന സങ്കീർത്തനങ്ങൾ ഉടലെടുത്തത്. ഇനി നമ്മൾ ഒന്നാം സങ്കീർത്തനത്തിലേക്ക് നമുക്ക് പോകാം. നമ്മൾ വിജ്ഞാന സങ്കീർത്തനത്തിനകത്ത് ആദ്യം കാണുന്ന സങ്കീർത്തനം സങ്കീർത്തനം ഒന്നാം സങ്കീർത്തനമാണ്. ഈ ഒന്നാം സങ്കീർത്തനം ഒരു തോറാ കീർത്തനം കൂടെയാണ്, നിയമസങ്കീർത്തനമാണ്, വിജ്ഞാന സങ്കീർത്തനമാണ്. ഈ ഒന്നും രണ്ടും സങ്കീർത്തനങ്ങളെ നമ്മൾ എല്ലാ സങ്കീർത്തനത്തിൻ്റെയും കൂടെ ആമുഖ സങ്കീർത്തനങ്ങളായിട്ട് പറയാറുണ്ട്. അപ്പോൾ തോറയും മിശിഹായുമാകുന്ന വാതായനത്തിലൂടെ വേണം നമ്മൾ സങ്കീർത്തനങ്ങളെ പഠിക്കാൻ എന്നാണ് പറയുക. അപ്പം ഈ സങ്കീർത്തനം ഒന്നാം സങ്കീർത്തനത്തിലേക്ക് കടക്കുന്നതിന് തൊട്ട് മുമ്പ് നമുക്ക് ഈ സങ്കീർത്തനത്തിനകത്ത്, ഈ വിജ്ഞാന സങ്കീർത്തനത്തിനകത്ത് ഏറ്റവും കൂടുതൽ പ്രാവശ്യം പറഞ്ഞിരിക്കുന്ന ഒരു വാക്കാണ് ഭാഗ്യവാൻ. ഈ ഭാഗ്യവാൻ എന്ന ഹീബ്രു, അതായത് ഭാഗ്യവാൻ എന്ന വാക്ക് ഹീബ്രുവിൽ അഷ്റൈ എന്ന പദമാണ് ഇതിനു വേണ്ടി യൂസ് ചെയ്തിരുന്നത്. അഷ്റൈ അഷ്റൈ എന്ന് പറയുന്ന വാക്കാണ് ഭാഗ്യവാൻ എന്ന് പറയാൻ വേണ്ടി സങ്കീർത്തകൻ അല്ലെങ്കിൽ ഹീബ്രുവിൽ യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ ആദ്യത്തെ സങ്കീർത്തനത്തിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ സങ്കീർത്തനത്തിൻ്റെ ആദ്യത്തെ വചനം, ദുഷ്ടരുടെ ഉപദേശം സ്വീകരിക്കുകയോ പാപിയുടെ വഴിയിൽ വ്യാപരിക്കുകയോ പരിഹാസകരുടെ പീഠങ്ങളിൽ ഇരിക്കുകയോ ചെയ്യാത്തവൻ ഭാഗ്യവാൻ. അപ്പൊ ആദ്യത്തെ ഭാഗ്യവാൻ എന്ന ആ ഒരു സൂചന ആദ്യമായിട്ട് തന്നെ കടന്നു വരുന്ന ആദ്യത്തെ വചനം, ആദ്യത്തെ വചനത്തിൻ്റെ ഏറ്റവും അവസാനത്തെ പാർട്ടിൽ നമ്മൾക്ക് ഈ ഭാഗ്യവാൻ എന്ന ആ ഒരു വാക്യം അല്ലെങ്കിൽ ആ ഒരു അശ്രയ് എന്ന വാക്ക് സങ്കീർത്തൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഇത് ഞാൻ പറഞ്ഞു, ഇതൊരു തോറാ സങ്കീർത്തനമാണ്, അതുപോലെ തന്നെ വിജ്ഞാന സങ്കീർത്തനം ആണെന്ന് പറഞ്ഞു. ദൈവഭക്തിയാണ് വിജ്ഞാനത്തിൻ്റെ ആരംഭം എന്ന് ഈ സങ്കീർത്തനത്തിലൂടെ സങ്കീർത്തകൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പം ഈ ഒന്നാമത്തെ സങ്കീർത്തനത്തെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ വൃക്ഷം പോലെയുള്ള നീതിമാനെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. നാല് അഞ്ച് വചനങ്ങളിൽ പതിര് പോലുള്ള ദുഷ്ടനെക്കുറിച്ചും ആറാമത്തെ വചനം ഒന്നാമത്തെ സങ്കീർത്തനത്തിൻ്റെ ദൈവശാസ്ത്രപരമായിട്ടുള്ള ഒരു വിശദീകരണവുമാണ്. അപ്പം നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് വാക്യങ്ങളെ നമ്മളൊന്ന് കാണുകയാണ്.
ഒന്നാമത്തെ വാക്കിൽ നമ്മൾ പറഞ്ഞു, എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാത്ത ഒരുവനെയാണ് സങ്കീർത്തകൻ ഭാഗ്യവാൻ എന്ന് പറയുന്നത്. അതായത് ദുഷ്ടരുടെ ഉപദേശം കേൾക്കാത്തത്, പാപികളുടെ വഴിയിൽ സഞ്ചരിക്കാത്ത ഒക്കെ ആൾക്കാരാണ് ഭാഗ്യവാൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി രണ്ടാമത്തെ വചനം ഒന്നാമത്തെ വചനത്തിൻ്റെ ഒരു പാരലലാണെന്ന് നമുക്ക് പറയാം. അതായത് അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്, രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. അപ്പം രാത്രിയും പകലിലും സങ്കീർത്തകൻ ധ്യാനിക്കുന്നത് ഈ വചനത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ദൈവത്തെക്കുറിച്ചാണ് ധ്യാനിക്കുക. ധ്യാനിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഇന്ത്യൻ കൾച്ചർ പറയുക, നമ്മൾ മൗനി അല്ലെങ്കിൽ യോഗിയായിട്ടുള്ള ആൾക്കാർ, സന്യാസിമാരാണ് ധ്യാനിക്കുന്നവർ. അപ്പം ധ്യാനം എന്ന് പറയുന്നത് ഒരു മൗനമാണ്. പക്ഷേ ഈ മൗനത്തെ പോലും ഒരു സിംഹഗർജനമായിട്ടാണ് സങ്കീർത്തകൻ അവതരിപ്പിക്കുക. ഇനി മൂന്നാമത്തെ തിരുവചനത്തിലേക്ക് നമ്മൾ കാണുമ്പോൾ ഒരു വൃക്ഷത്തെക്കുറിച്ചാണ് നമ്മൾ കാണുന്നത്. നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇല കൊഴിയാത്തതുമായ വൃക്ഷം പോലെ ആണ് അവൻ. അതായത് ഭാഗ്യവാനായിട്ടുള്ള കർത്താവിൻ്റെ വചനം പാലിക്കുന്നവന് നദിക്കരയിൽ നടപ്പെട്ട വൃക്ഷം പോലെയാണ്. ഒരു ഭാഗ്യവാൻ്റെ സമൃദ്ധി, അവൻ്റെ സ്ഥിരത, അവൻ്റെ ഐശ്വര്യം, ഇതെല്ലാമാണ് ഈ മൂന്നാമത്തെ വാക്യത്തിൽ നമ്മൾ കാണുന്നത്. ഈ നീർച്ചാലിന് അരികെ നടപ്പെട്ട വൃക്ഷം ജെറമ്യ പ്രവാചകന്റെ പുസ്തകം പതിനേഴാം അധ്യായം എട്ടാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ദൈവ കരുണയ്ക്ക് കരുണയുടെ നദിക്കരയിൽ നട നടപ്പെട്ട വൃക്ഷം ഒക്കെ നമ്മൾ ഈ ഒരു ഉപമ വേറെ പല സ്ഥലങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട് വൃക്ഷത്തെക്കുറിച്ച്. അതുപോലെ വെളിപാടിൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട് വൃക്ഷത്തെക്കുറിച്ച്. എസക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട് ഈ വൃക്ഷത്തെക്കുറിച്ച്, അതായത് നദിക്കരയിൽ നടപ്പെട്ട വൃക്ഷം. ഇനി ഈ വൃക്ഷം എന്ന് പറയുന്ന ഒരു നന്മയുടെ പ്രതീകമാണ്. എങ്കിൽ നാലാമത്തെ വചനത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ ദുഷ്ടൻ അങ്ങനെയല്ല, കാറ്റത്ത് പറക്കുന്ന പതിര് പോലെയാണ് ദുഷ്ടൻ എന്ന് പറഞ്ഞാൽ ഈ തൊട്ട് മുമ്പിൽ പറഞ്ഞ വൃക്ഷത്തിന് നേരെ ഓപ്പോസിറ്റാണ് പതിര് എന്ന് പറയുന്നത്. നമ്മൾ നന്മ തിന്മ എന്നൊക്കെ പറയുന്ന പോലെ ഈ സങ്കീർത്തന അല്ലെങ്കിൽ ഹീബ്രുവിൽ ഹീബ്രു ബൈബിളിൽ നമ്മൾ രണ്ട് വാക്ക് കാണാം. ഏറ്റസ്, ഏറ്റസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃക്ഷം, ജീവവൃക്ഷം. അതിന് ഓപ്പോസിറ്റായിട്ട് മോറ്റസ്, മോറ്റസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിര് എന്ന് പറയുന്നത് നന്മ തിന്മ, അങ്ങനെ ഒരു ഒരു ഉപമ നമ്മൾ കാണുന്നുണ്ട്. ഈ നാലാം വചനം, അതായത് നാലാമത്തെ വചനത്തിൽ പതിര്, പതിര് എന്ന് പറയുന്ന ദുഷ്ടൻ്റെ ഒരു ദുഷ്ടനെ ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടാണ് സങ്കീർത്തകൻ ഈ പതിര് എന്ന് പറയുന്ന ആ ഒരു വാക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഈ ഒരു വചനത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ മനുഷ്യന് മുമ്പിൽ രണ്ട് പാതകളുണ്ട്. ഒന്ന് തോറ മാർഗവും ഒന്ന് പ്രതി തോറ മാർഗവും. അതായത് തോറ മാർഗം എന്ന് പറയുന്ന കർത്താവിൻ്റെ നിയമത്തിൻ്റെ വഴിയിലൂടെയുള്ള നടത്തം, പ്രതി തോറ എന്ന് പറയുന്നത് ദുഷ്ടൻ്റെ മാർഗത്തിലൂടെ, പതിരിൻ്റെ മാർഗത്തിലൂടെയുള്ള നടത്തമാണ്. ഇനി ക്രിസ്തുവും ഇനി ഒന്നാം സങ്കീർത്തനത്തിൻ്റെ അവസാന ഭാഗം എന്ന് പറയുന്ന ദൈവശാസ്ത്രപരമായിട്ടുള്ളൊരു വിശദീകരണമാണെന്ന് ഞാൻ പറഞ്ഞു. കർത്താവ് നീതിമാന്മാരുടെ മാർഗം അറിയുന്നു, ദുഷ്ടരുടെ മാർഗം നാശത്തിൽ അവസാനിക്കും. അതായത് ഒരു അതായത് ഇത്രയും നേരം പറഞ്ഞത് മുഴുവൻ ഒന്ന് ചെറുതാക്കി ഷോർട്ടാക്കി പറയുന്നതാണ് ആറാമത്തെ വചനം എന്ന് പറയുന്നത്. ഇനി ക്രിസ്തുവും ഒന്നാം സങ്കീർത്തനവും തമ്മിലുള്ള ഒരു ബന്ധം, അല്ലെ ക്രിസ്തുവും പുതിയ നിയമവും തമ്മിലുള്ള ഒരു ബന്ധം. പുതിയ നിയമത്തിലെത്തുമ്പോൾ ക്രിസ്തു തോറ തന്നെയാണെന്ന് നമ്മൾ കണ്ടുവരികയാണ്. പുതിയ നിയമത്തിൽ ക്രിസ്തുവും നിയമവും ഒക്കെ ക്രിസ്തുവിലൊന്നാകുന്നു. അപ്പം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഏഴാമധ്യായം പതിമൂന്ന് പതിനാല് വചനങ്ങളിലൂടെ നമ്മൾ കാണുമ്പോൾ കടന്നു പോകുമ്പോൾ ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാൻ ശ്രദ്ധിക്കുവിൻ, വിശാലമായ വാതിൽ അത് വിനാശത്തിലേക്കുള്ള വാതിലാന്നൊക്കെ പറഞ്ഞ് ഈശോ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം മനുഷ്യന് മുമ്പിൽ രണ്ട് വാതിലുകളല്ല, രണ്ട് വഴികൾ ദൈവം തുറന്നു വെച്ചിരിക്കുന്നത്. ഒന്ന് നന്മയുടെ വഴി, ഒന്ന് തിന്മയുടെ വഴി. ഏത് എടുക്കണമെന്ന് തീരുമാനിക്കുന്നത് മനുഷ്യനാണ്. അപ്പം മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തെ ദൈവം മാനിക്കുന്നു എന്ന് നമുക്ക് പറയാം. അപ്പം മനുഷ്യന് ദൈവം കൊടുത്ത ഏറ്റവും വലിയൊരു ദാനമാണ് മനുഷ്യന് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ആ സ്വാതന്ത്ര്യം കൊണ്ട് അവന് നന്മയും വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം, തിന്മയും വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം. അപ്പം നന്മയും തിന്മയും ഏതാണ് തിരഞ്ഞെടുക്കുക എന്നുള്ളത് മനുഷ്യൻ്റെ ചോയ്സാണ്. പിതാവിൻ്റെ ഹിതം നിറവേറ്റുന്നത് ജീവിതത്തിൽ തൻ്റെ ഭക്ഷണമായി കരുതുന്ന ഒരു ഈശോയെ നമുക്ക് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം നാലാമധ്യായം മുപ്പത്തിനാലാമത്തെ തിരുവചനത്തിൽ നമ്മൾ കാണാം. അപ്പം ഇങ്ങനെ ദൈവഹിതം നിറവേറ്റുന്നവരെ ആണ് ഈ വൃക്ഷമായിട്ട് പരിഗണിക്കുന്നത്. ജീവൻ്റെ വൃക്ഷമായി, നദിക്കരയിൽ നടപ്പെട്ട ജീവൻ്റെ വൃക്ഷമായിട്ട് ഈശോ പരിഗണിക്കുന്നത് ഈ പിതാവിൻ്റെ ഹിതം അല്ലെ ദൈവഹിതം നിറവേറ്റുന്നവരെയാണ്. ക്രിസ്തുവിനെ സ്വീകരിക്കുന്നവൻ നിത്യജീവനിലേക്കും നിത്യജീവനിലേക്ക് സ്വയമേ, അതായത് സ്വയമേ പോകാൻ മനസ്സാകുന്നവനാണ് ക്രിസ്തുവിനെ സ്വീകരിക്കുന്നത്. നമ്മൾ രണ്ട് രൂപങ്ങൾ ഈ ഒരു ഒന്നാമത്തെ പാർട്ടിൽ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ പുതിയ നിയമത്തിൽ സ്നാപകയോഹന്നാനെ സലോമിയെ കാണുന്നുണ്ട്. സ്നാപക യോഹന്നാൻ തോറായുടെ പ്രതീകമായിട്ടും സലോമി പ്രതി തോറായുടെ പ്രതീകമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. സ്നാപകയോഹന്നാൻ എന്ന് പറയുന്നത് നിയമത്തെ മുറുകെ പിടിച്ച ആളാണ്. സലോമിയുടെ നൃത്തം ഏറുന്തോറും സ്നാപകന്റെ ആയുസ് കുറയുന്നു. കഥകളൊക്കെ നമുക്കറിയാം. അപ്പം നന്മയും തിന്മയും നമ്മുടെ മുമ്പിലുണ്ട്, നിയമവും ഉണ്ട്, അതുപോലെ തന്നെ സുഖത്തിൻ്റേതായ അല്ലെങ്കിൽ ലോകത്തിൻ്റേതായ വഴികളും നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഏത് തിരഞ്ഞെടുക്കണമെന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. അപ്പോൾ ആദ്യത്തെ ഈ ഒരു അധ്യായത്തിൻ്റെ അവസാനത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഇതിൻ്റെ ഒരു വിചിന്തനം എന്ന് പറയുന്ന മനുഷ്യ ജീവിതം തിരഞ്ഞെടുക്കലിൽ അല്ലെങ്കിൽ ഒരു തിരഞ്ഞെടുപ്പിൽ അധിഷ്ഠിതമാണ്. എല്ലാ സൃഷ്ടവസ്തുക്കളിലൂടെയും ദൈവത്തെ സ്തുതിക്കാൻ ദൈവം ഈ സങ്കീർത്തനത്തിലൂടെ നമ്മളോട് പറയുകയാണ്. സൃഷ്ടവസ്തുക്കളിലൂടെ ദൈവത്തെ സ്തുതിക്കാൻ ഈ ഒന്നാം സങ്കീർത്തനത്തിലൂടെ ദൈവം നമ്മളോട് പറയുകയാണ്. ആത്മീയ സന്തോഷം അനുഭവിക്കണമെങ്കിൽ നമ്മൾ നിയമത്തിൻ്റെ വഴിയെ, ദൈവത്തിൻ്റെ വചന വചന ദൈവത്തിൻ്റെ വഴിയെ, വചനത്തിൻ്റെ വഴിയെ നമ്മൾ നടക്കണം. അത് എന്ന് പറയുന്ന ഇടുങ്ങിയ വഴിയാണ്. അപ്പം ഇടുങ്ങിയ വഴിയിലൂടെ നടന്ന് ദൈവത്തിൻ്റെ വചനത്തിന് വേണ്ടി ജീവിക്കുവാൻ ഈ ഒന്നാമത്തെ സങ്കീർത്തനം നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. പത്തൊമ്പതാം സങ്കീർത്തനം നമുക്കൊന്ന് എടുക്കാം. പത്തൊമ്പതാം സങ്കീർത്തനം നമ്മൾ പലതരത്തിലുള്ള സങ്കീർത്തനങ്ങൾ നമ്മൾ പഠിക്കും. രാജകീയ സങ്കീർത്തനങ്ങൾ, വിലാപത്തിൻ്റെ സങ്കീർത്തനങ്ങൾ. ഈ പത്തൊമ്പതാം സങ്കീർത്തനം രാജകീയ സങ്കീർത്തനത്തിൻ്റെ ഇടയ്ക്കാണ്. അപ്പം ഈ പത്തൊമ്പതാം സങ്കീർത്തനത്തെ ചില ആൾക്കാർ, ചില ദൈവശാസ്ത്രജ്ഞന്മാരെ ഇതിനെ രാജകീയ സങ്കീർത്തനമായിട്ടും കമ്പയർ ചെയ്യാറുണ്ട്. പക്ഷേ എങ്കിൽ പത്തൊമ്പതാം സങ്കീർത്തനം എന്ന് പറയുന്നത് വിജ്ഞാനത്തിൻ്റെ സങ്കീർത്തനമാണ്. ഈ പത്തൊമ്പതാം സങ്കീർത്തനത്തെ നമ്മൾ ഇതുപോലെ തന്നെ മൂന്ന് പാർട്ടായിട്ട് തിരിക്കുന്നുണ്ട്. ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള തിരുവചനങ്ങളിൽ ദൈവ ദൈവത്തിന് അല്ലെ ദൈ സൃഷ്ടി സ്തുതി പാടുന്നതായിട്ട്, ദൈവത്തിന് ദൈവത്തിൻ്റെ സൃഷ്ടികൾ സ്തുതി പാടുന്നതാണ്. നാല് തൊട്ട് ആറ് വരെയുള്ള തിരുവചനങ്ങളിൽ സൂര്യകീർത്തനമാണ് നമ്മൾ കാണുന്നത്. ഏഴ് തൊട്ട് പതിനാല് വരെ തിരുവചനങ്ങളിൽ തോറ കീർത്തനം, നിയമകീർത്തനമാണ് നമ്മൾ കാണുന്നത്. ഈ ഒന്ന് തൊട്ട് മൂന്ന് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ ആദ്യം കാണാം. ആകാശം ദൈവത്തിൻ്റെ മഹത്വം പ്രഘോഷിക്കുന്നു, വാനവിധാനം അവിടുത്തെ കരവേലയെ വിളംബരം ചെയ്യുന്നു. അപ്പം ഈ ലോകം, ഈ ലോകത്തിലുള്ള എല്ലാ സൃഷ്ടവസ്തുക്കളും ദൈവത്തിനെ സ്തുതിക്കുന്നത് അല്ലെ ദൈവത്തിൻ്റെ മഹത്വത്തെ പ്രഘോഷിക്കുന്നതായിട്ടാണ് നമ്മൾ ആദ്യത്തെ മൂന്ന് വചനങ്ങളിൽ കാണുന്നത്. സൂര്യനെ പ്രധാന കഥാപാത്രമായിട്ട് അവതരിപ്പിക്കുന്നതാണ് സൂര്യകീർത്തനം. നാല് തൊട്ട് നമ്മൾ താഴേക്ക് പോയി കഴിഞ്ഞാൽ അവിടുന്ന് സൂര്യന് ഒരു കൂടാരം നിർമ്മിച്ചിരിക്കുന്നു. മണവറയിൽ നിന്ന് മണവാളെന്ന പോലെ സൂര്യൻ അതിൽ നിന്ന് പുറത്തു വരുന്നു. ഒരു മല്ലൻ്റെ പ്രശ്നതയോടെ അവൻ ഓട്ടം പൂർത്തിയാക്കുന്നു. ഇങ്ങനെ സൂര്യനെക്കുറിച്ചുള്ള ഒരു കീർത്തനമാണ്. അപ്പോൾ സൂര്യനെ പോലും സൃഷ്ടിച്ച് അതിനെ കൃത്യമായിട്ടുള്ള സഞ്ചാരപഥം നിശ്ചയിക്കുന്ന ഒരു ദൈവത്തിൻ്റെ കാരുണ്യത്തെയാണ് നമ്മൾ ഈ ഒരു സങ്കീർത്തനത്തിലൂടെ നമ്മൾ കാണുന്നത്. ഇനി അവസാനത്തെ പാട്ടിലേക്ക് നമ്മൾ കാണുന്ന നിയമ സങ്കീർത്തനത്തിലെ സോ തോറ സങ്കീർത്തനമാണ്. ഏഴ് തൊട്ട് പതിനാല്, ഏഴാമത്തെ വാക്യം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കർത്താവിൻ്റെ നിയമം അവികലമാണ്, അത് ആത്മാവിന് പുതുജീവൻ പകരുന്നു. അപ്പം നിയമത്തെക്കുറിച്ച്, കർത്താവിൻ്റെ വചനത്തെക്കുറിച്ച് പഠിപ്പിക്കുന്ന ഒരു പാർട്ടാണിത്. നിരന്തരം തോറ പ്രഘോഷണം നടത്തുന്ന അപ്പസ്തോലന്മാരെ നമുക്ക് പുതിയ നിയമത്തിൽ കാണാൻ സാധിക്കും. അതുപോലെ പ്രപഞ്ചത്തിന് സ്ഥിരതയും ക്രമവും നൽകുക നൽകുന്ന നൽകുന്നത് എങ്ങനെയെന്ന് തോറ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പം ഇവിടെയെല്ലാം നിയമത്തിൻ്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചാണ് അവസാനത്തെ വാക്യങ്ങൾ നമ്മൾ കാണുക. പതിനാലാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ എൻ്റെ അഭയശിലയും വിമോചകനുമായ കർത്താവെ, എൻ്റെ അധരങ്ങളിലെ വാക്കുകളും ഹൃദയത്തിലെ വിചാരങ്ങളും അങ്ങയുടെ ദൃഷ്ടിയിൽ സ്വീകാര്യമായിരിക്കട്ടെ. അപ്പം വിചാരങ്ങളെയും വചനങ്ങളെയും പോലും നിയന്ത്രിക്കുന്ന ദൈവത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു ഭാഗമാണ് ഈ ഒരു അവസാനത്തെ ഭാഗം എന്ന് പറയുന്നത്. ചുരുക്കത്തിൽ പ്രപഞ്ചവും അതിലെ ഗോളങ്ങളും ദൈവ മഹത്വത്തിൻ്റെ ആവിഷ്കാരമത്രേ. പ്രത്യേക വ്യക്തിത്വമുള്ള സചേതനങ്ങളായ വസ്തുക്കൾ പോലും ദൈവത്തെ പ്രഘോഷിക്കുന്നതായിട്ടാണ് ഈ ഒരു ഭാഗങ്ങളിൽ നമ്മൾ കാണുന്നത്. അതായത് പ്രപഞ്ച വസ്തുക്കൾ പോലും ദൈവത്തിന് സ്തുതി പാടുന്നതായിട്ടാണ് നമുക്ക് ഈ ഒരു സങ്കീർത്തനത്തിൽ കാണാൻ സാധിക്കുക. ഇനി ഈ വാക്യങ്ങളിൽ നിയമത്തിന് വേണ്ടി, അല്ലെ തോറ എന്ന് പറയുന്ന തോറ എന്ന് പറയുന്ന നിയമമാണ്. നിയമത്തെക്കുറിച്ച് പറയാൻ വേണ്ടി നിയമം, സാക്ഷ്യം, കൽപ്പനകൾ, പ്രമാണം, വിധികൾ ഇങ്ങനെയുള്ള വാ ചെറിയ ചെറിയ വാക്കുകൾ യൂസ് ചെയ്തിരിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ നിയമത്തിൻ്റെ അവികലതയും ഉന്മേഷദായകത്വവും വിശ്വസ്തതയും ഒക്കെ ഈ വചനങ്ങളിലൂടെ സങ്കീർത്തകൻ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വരച്ച് കാണിച്ചു തരികയാണ്. ഇനി ഈ തോറായും നമ്മളും തമ്മിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ചാണ് പതിനൊന്ന് തൊട്ട് പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത്. മനുഷ്യന് ചിലപ്പോൾ ബലഹീനതകൾ കൊണ്ട് തെറ്റുകൾ സംഭവിക്കാം. പക്ഷേ എങ്കിൽ നിയമം പാലിക്കാൻ, നിയമത്തിലേക്ക് അവൻ്റെ മനസ്സ് ചാഞ്ഞിരിക്കണമെന്ന് സങ്കീർത്തകൻ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ആ അതായത് സങ്കീർത്തകൻ പറയുന്നത് എനിക്ക് രണ്ട് വിധത്തിലാണ് വീഴ്ചകൾ സംഭവിക്കുന്നത്. ഒന്ന് അറിയാതെയും രണ്ട് അറിഞ്ഞുകൊണ്ടുമാണ്. സൂര്യൻ്റെ ചൂടിൽ നിന്ന് ഒളിക്കാൻ ഒന്നിനും സാധ്യമല്ലെങ്കിലും മനുഷ്യൻ്റെ കാഴ്ചയിൽ നിന്ന് പലതും വിട്ടുപോകുന്നുണ്ട്. ബോധപൂർവം ചെയ്യുന്ന തെറ്റുകളെക്കുറിച്ചും അറിയാതെ പറ്റുന്ന വീഴ്ചകളെക്കുറിച്ചും ഏറ്റുപറയുമ്പോഴും സങ്കീർത്തകൻ കർത്താവിൻ്റെ ദാസനാണ് എന്ന് വീണ്ടും വീണ്ടും സൂചിപ്പിക്കുന്നു. അപ്പോൾ നമുക്ക് തെറ്റുകളും വീഴ്ചകളും ഒക്കെ ഉണ്ടാകാം, എങ്കിലും നമ്മൾ കർത്താവിനോട് ചേർന്ന് നിൽക്കുമ്പോൾ, അല്ലെ കർത്താവിൻ്റെ നിയമത്തോട് നമ്മുടെ ഹൃദയം ജ്വലിക്കുമ്പോൾ, കർത്താവിൻ്റെ നിയമം പാലിക്കാൻ വേണ്ടി നമ്മുടെ ഹൃദയം ജ്വലിക്കുമ്പോൾ നമ്മൾ കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നവരാകും. അവിടുന്ന് നമ്മളെ ശക്തിപ്പെടുത്തും. പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നു, പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിലൂടെ പൗലോസ് ശ്ലീഹ കർത്താവിനോട് പറയുന്നുണ്ട്, ദൈവമേ, ഞങ്ങ എൻ്റെ ബലഹീനതയിലാണ് ഞാൻ ആനന്ദിക്കുന്നത്. കാരണം ബലഹീനതയിലാണ് കർത്താവിന് ശക്തി എന്നിലേക്ക് ഒഴുകി ഇറങ്ങുന്നത്. അപ്പം ബലഹീനതയിൽ പോലും കർത്താവിനെ സ്നേഹിക്കുന്ന ശ്ലീഹായെ നമുക്ക് പുതിയ നിയമത്തിൽ കാണുവാൻ സാധിക്കും. സ്വന്തം ശക്തി കൊണ്ട് നിയമത്തെ അല്ലെങ്കിൽ വചനത്തെ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കില്ല. മറിച്ച് ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് മാത്രമേ നമുക്ക് വചനത്തെ പഠിക്കാൻ, അല്ലെ വചനം വചനത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വന്തമാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈ വചനത്തിലൂടെ നമ്മൾ വ്യക്തമാക്കുകയാണ് സങ്കീർത്തകൻ. കർത്താവിനെ അഭയശിലയും വിമോചകനുമായി ഏറ്റുപറയുന്ന സങ്കീർത്തകൻ വീണ്ടും കർത്താവിൻ്റെ ശക്തിയെയാണ് പ്രഘോഷിക്കുന്നത്.
ഇനി പതിനാലാമത്തെ വാക്യത്തിൽ നമ്മൾ ലാസ്റ്റിൽ പറയുന്നു, എൻ്റെ അധരത്തിലെ വാക്കും ഹൃദയത്തിലെ വിചാരങ്ങളും അങ്ങയുടെ ദൃഷ്ടിയിൽ സ്വീകാര്യമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സങ്കീർത്തനം സങ്കീർത്തകൻ അവസാനിപ്പിക്കുന്നത്. ഇനി പത്തൊമ്പതാം സങ്കീർത്തനവും പുതിയ നിയമവും തമ്മിലുള്ളൊരു ബന്ധത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ദൈവഹിതം പൂർണ്ണമായി പാലിച്ച ഏക രാജാവാണ് യേശുക്രിസ്തു. കഴുതപ്പുറവും ഓശാന വിളികളും മുൾമുടി ചുമന്ന പൊട്ടും കുരിശിലെ ശീർഷകവും എല്ലാം രാജകീയതയും ദൈവഹിതാനുഷ്ഠാനവും സമന്വയിച്ചതിൻ്റെ തെളിവുകളാണ്. അപ്പം നമ്മൾ ഈശോയുടെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഏറ്റവും ലാളിത്യത്തിൽ ജനിക്കുന്ന ഈശോ, പുൽക്കൂട്ടിൽ ജനിക്കുന്ന ഈശോ, വീണ്ടും ഏറ്റവും ഏറ്റവും മോശമായ രീതിയിൽ ഏറ്റവും വലിയ കുറ്റവാളികളെ വിധിക്കുന്ന കുരിശ് വിധിക്കപ്പെട്ട് കുരിശിൽ തൂക്കപ്പെടുന്ന ഈശോ. അപ്പം ഈ അവസരങ്ങളിലെല്ലാം ദൈവഹിതത്തിന്, പിതാവിൻ്റെ ഹിതത്തിന് നൂറ് ശതമാനവും ആമേൻ പറയുന്ന ഈശോയെയാണ് നമ്മൾ കാണുന്നത്. ഈ ഈശോയെയാണ് പത്തൊമ്പതാം സങ്കീർത്തനത്തിലൂടെ സങ്കീർത്തകൻ വരച്ചു വയ്ക്കുക. ഇനി ഇതിൻ്റെ വിചിന്തനത്തിലേക്ക് നമ്മൾ ഇതിൻ്റെ ഒരു ചെറിയ അവസാനം നമ്മൾ ഇതിലൂടെ എന്താണ് നാം സ്വീകരിക്കേണ്ടത്? ദൈവം നിശ്ചയിച്ച സഞ്ചാരപഥം തെറ്റാതെ പ്രസന്നതയോടെ ഓടുന്ന സൂര്യൻ അവിടുത്തെ മഹത്വത്തോടെ പ്രഘോഷിക്കുകയാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ എന്ത് അനുവദിച്ചാലും നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്നതെല്ലാം ദൈവത്തെ ദൈവത്തിന് നന്ദി പറയാനുള്ള, അല്ലെ ദൈവത്തെ സ്തുതിക്കാനുള്ള അനുഭവങ്ങളായി നമ്മൾ എടുക്കണം. അവിടുന്ന് നൽകുന്ന നിയമങ്ങളും അനുശാസനങ്ങളും ജീവിതത്തിൽ പാലിക്കുമ്പോൾ നാമും ദൈവമഹത്വത്തെ പ്രഘോഷിക്കുന്നവരാകും. കൽപ്പനകൾ അനുസരിക്കുന്നവർക്കുള്ള സമ്മാനം ആത്മാവിലുള്ള സന്തോഷമാണെന്ന് ഈ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. നമ്മുടെ വഴികളെ പ്രകാശിപ്പിക്കുന്നത് കർത്താവാണ്. നമ്മുടെ ബലഹീനതകളിൽ അവിടുന്ന് നമ്മുടെ സങ്കേതവുമാണ്. അപ്പോൾ നമ്മുടെ ബലഹീനതകളിലും സങ്കടങ്ങളിലും സന്തോഷങ്ങളിലുമെല്ലാം നമുക്ക് കൈത്താങ്ങായി, നമ്മുടെ മഹത്വമായി, നമ്മുടെ ശക്തിയായി നിലകൊള്ളുന്ന ദൈവത്തിൽ ആശ്രയിക്കാൻ പറഞ്ഞുകൊണ്ടാണ് ഈ സങ്കീർത്തനം അവസാനിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒന്നാം സങ്കീർത്തനവും പത്തൊമ്പതാം സങ്കീർത്തനവും നമ്മൾ കണ്ടു. രണ്ടും തോറാഗീതങ്ങളുമാണ്, വിജ്ഞാനഗീതങ്ങളുമാണ്.